ദേശീയ വ്യവസായ ഇടനാഴി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാലക്കാട്ട് ആരംഭിക്കുന്ന വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ എട്ടിന് കഞ്ചിക്കോട് പുതുശ്ശേരിയിൽ വ്യവസായികളുടെ സമ്മേളനം നടക്കും. ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി തുറക്കപ്പെടുന്ന അവസരങ്ങൾ എന്ന പേരിലാണ് കിഫ് ഇൻഡസ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുക. വൈകിട്ട് നാല് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ മന്ത്രിമാരായ P Rajeev, M B Rajesh, A Prabhakaran, M L A, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് തുടങ്ങിയവർ സംബന്ധിക്കും. പുതുശ്ശേരിയിലെ ഇ എം എസ് കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ചെയർമാൻ കെ പി ഖാലിദ്, ഷബീർ കൂടത്തിൽ, കിരൺകുമാർ എന്നിവർ അറിയിച്ചു.
ഈ വരുന്ന സെപ്റ്റംബർ എട്ടാം തീയതി വൈകുന്നേരം കഞ്ചിക്കോടുള്ള ആ, പഞ്ചായത്ത് convention centre, E K Nayanar convention സെന്ററിലാണ്, E M E K Nayanar E K Nayanar convention സെന്ററിലാണ് ഈ പരിപാടി നടക്കുന്നത്. പരിപാടി ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരിക്കും. പരിപാടിയിൽ കേരളത്തിന്റെ വ്യവസായ മന്ത്രി ശ്രീ രാജീവ് ഏഹ് പങ്കെടുക്കുന്നതായിരിക്കും. തജ്- തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, അതുപോലെ കേരള ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് അനീഷ് ഇതിന്റെ ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുന്നത് കൂടിയായിരിക്കും. ഇതിന്റെ ഒരു ഇൻട്രാക്റ്റിംഗ് ചർച്ച അതിനുശേഷം ആ ഹാളിൽ തന്നെ നടക്കുന്നതാണ്.
നിലവിലെ വ്യവസായികൾക്കും പുതുസംരംഭകർക്കും ലഭ്യമായ അവസരങ്ങളെക്കുറിച്ചും നിർമ്മാണം, logistic, I T and I T S അനുബന്ധ മേഖലകൾ എന്നിവയുമായി ബന്ധപ്പെട്ടും പ്രൊഫഷണലുകൾക്കും യുവാക്കൾക്കും നൈപുണ്യ വികസനവും തൊഴിൽ അവസരങ്ങളും പദ്ധതി പ്രസ്താവനകളും നിക്ഷേപ സാധ്യതകളും മറ്റും ചർച്ചകൾ നടക്കും. ജില്ലയിലെ വ്യാവസായിക വളർച്ചയ്ക്കും കേരളത്തിന്റെ സമ്പൂർണ്ണ വ്യവസായ ഉന്നമനത്തിനും സമ്മേളനം ചരിത്രപരമായ തുടക്കമാകുമെന്നും അവർ പറഞ്ഞു. U T V news, Palakkad.